Hey guys, അസ്സലാമു അലൈക്കും. Welcome or welcome back to my channel. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് വീണ്ടും ഒരു day in my life തന്നെയാണ്. ഇന്നും day in my life തന്നെ ഇട്ടിട്ട് ചടപ്പിക്കുന്നുണ്ടല്ലേ. സംഭവം എന്താ വെച്ചാൽ എൻ്റെ ചാനൽ ഏകദേശം മോണിറ്റൈസ് ആവാനായിട്ടുണ്ടേനും. ഇപ്പം എന്താണെന്നറിയില്ല, വാച്ച് അവർ ഇങ്ങനെ താഴേക്ക് താഴേക്ക് പോകുന്നിട്ടാ. അപ്പം ഞാൻ വിചാരിച്ച ലോങ് വീഡിയോസ് ചെയ്താൽ മാത്രമേ ഇനി എനിക്ക് മോണിറ്റൈസ് ആവാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പം അതേനെ ഞാൻ മെയിനായിട്ടും day in my life തന്നെ ചെയ്യുന്ന റീസണ്. എല്ലാ യൂട്യൂബേഴ്സിൻ്റെയും പോലെ തന്നെ എൻ്റെ ഇപ്പോഴത്തെ ഏറ്റവും വലിയൊരു ആഗ്രഹം തന്നെ പറയുന്നത് ചാനൽ മോണിറ്റൈസ് ആക്കുക, 100K അടിക്കുക, ഇതൊക്കെ തന്നെയാണ് കേട്ടോ. എല്ലാ വ്ളോഗും ഒരുപോലെ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ മാക്സിമം നോക്കലുണ്ട്. അപ്പം എന്തെങ്കിലും പുതിയ പുതിയ കാര്യങ്ങളാണ് ഞാൻ കൂടുതലും വീഡിയോയിൽ കാണിക്കലുള്ളത്. ഇതിൽ ചെയ്യുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നുണ്ട്, പക്ഷെ എന്നും ഒരേ കാര്യങ്ങൾ തന്നെ കാണിച്ചിട്ട് നിങ്ങൾക്ക് ബോറടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അതിങ്ങനെ കാണിക്കുന്നില്ല എന്നേ ഉള്ളൂ. എപ്പത്തെയും പോലെ തന്നെ രാവിലെ എണീറ്റ് പ്രയറൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും കിടന്നുറങ്ങും. പിന്നെ ഒരു 7, 7:30, 8 മണി അതിൻ്റെ ഉള്ളിലായിട്ടായിരിക്കും എണീക്കലിട്ടാ. അപ്പം ചായ കുടിച്ചിട്ടാണ് എൻ്റെ ദിവസം ഇന്ന് തുടങ്ങുന്നുള്ളത്. ഇന്നെന്നല്ല, എന്നും അങ്ങനെ തന്നെയാണ്. അപ്പം കൂട്ടത്തിൽ ഈ ഒരു ചോക്കോ ബ്രൗണി കൂടി കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പം കുറച്ചധികം തന്നെ അലക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ കുറേയെല്ലാം മെഷീനകത്തേക്ക് ഇടിയാന്നിട്ടാ ചെയ്തിട്ടുണ്ടായത്. ഐസും മാലിക്കും എണീറ്റ പാടെ പിന്നെ അവരൊന്ന് ഫ്രഷ് ആക്കിയിട്ട് അവർക്കുള്ള ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. പൈസൂന് ഞാനിങ്ങനെ നെയ്യിൽ പഴം വാട്ടിയിട്ടേനും കൊടുത്തിട്ടുണ്ടായത്. മാലിക്കൂന് ഞാൻ മുട്ട പുഴുങ്ങിയിട്ടും അങ്ങനെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അധികം ഞാൻ ഇങ്ങനെ തന്നെയായിരിക്കും കൊടുക്കലുണ്ടാവില്ലേ. കാര്യം എന്താ വെച്ചാൽ ഞാനൊരു ബേക്കറി അഡിക്റ്റ് ആയിട്ടുള്ള ആളാണ്. ഇവരെയും അങ്ങനെ ശീലാക്കണ്ടെന്ന് കരുതിയിട്ട് ഞാൻ മുട്ടയോ പഴമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ടായിരിക്കും കൊടുത്തിട്ടുണ്ടാവല്. പിന്നെ ഞാൻ പോയിട്ട് ബെഡ്റൂമൊക്കെ ഒന്ന് നീറ്റാക്കി ഇട്ടിട്ടാ. ഈ ഒരു പരിപാടി കഴിഞ്ഞാൽ തന്നെ ഒരു ആശ്വാസമാണ്. പിന്നെ മൊത്തം അടിച്ചു വരാനൊക്കെ ഉണ്ടേനും, അപ്പം അതൊക്കെ ചെയ്തിട്ടുണ്ടേനും. പുറത്ത് നല്ല വെയിലുണ്ടായതുകൊണ്ട് തന്നെ ഞാൻ തുണിയെല്ലാം വേഗം തന്നെ എടുത്ത് വിരിച്ചിടാന്ന് വിചാരിച്ച്. ഇടയ്ക്കെല്ലാം ഞാൻ മുകളിൽ ഒരു യൂസ് ചെയ്യാത്ത റൂമിലാണ് കേട്ടോ വിരിച്ചിടല്. ഇപ്പം ആറ്റലൊക്കെ കഴിഞ്ഞിട്ട് എടുത്തോണ്ട് തന്നെ ഒന്ന് വെയിലിൽ വിരിച്ചിട്ടാൽ മാത്രം മതിയേനും. അപ്പം അതങ്ങനെ വിരിച്ചിട്ടിട്ടുണ്ട്. ഇനിയിപ്പം കിച്ചണിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഞാൻ ഫുള്ള് കിച്ചണിൽ തന്നെ ആയിരിക്കും. അപ്പം എന്തുണ്ടാക്കണം എന്ന് ചോദിച്ചപ്പോൾ ഷെപ്പിക്ക് ഇന്ന് ബീഫ് മന്തി ഉണ്ടാക്കി നോക്കിയാലോ എന്ന് പറഞ്ഞിട്ടുണ്ടേനു. ഞാൻ ഏറ്റവും കൂടുതൽ തവണ ഉണ്ടാക്കിയിട്ട് ചീറ്റിപ്പോയൊരായിട്ടാണ് കേട്ടോ ബീഫ് മന്തി. അതുകൊണ്ട് തന്നെ ഇത് ഉണ്ടാക്കണോ വേണ്ടിയോ എന്ന് 2-3 പ്രാവശ്യം ആലോചിച്ചിട്ടൊക്കെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇതെപ്പം ഉണ്ടാക്കിയാലും ഫ്ലോപ്പ് ആയതുകൊണ്ട് തന്നെ ഇത് ഉണ്ടാക്കുന്നതിന് മുന്നേ എനിക്ക് ഈ സാധനങ്ങളൊക്കെ വേസ്റ്റ് ആവുമെന്നുള്ള പേടി നല്ലോണം ഉണ്ടേനും. പിന്നെ രണ്ടും കൽപ്പിച്ചങ്ങ് ഉണ്ടാക്കി നോക്കിയതാണ്. ഒരിക്കലെങ്കിലും ഉണ്ടാക്കിയിട്ട് നന്നായി കിട്ടിയാൽ പിന്നെ ഇത് ഉണ്ടാക്കാനുള്ള ദൂരം നല്ലോണം ഉണ്ടാവും. അപ്പം ഞാൻ അങ്ങനെ ഉണ്ടാക്കി നോക്കി. നമ്മൾ പൊതുവേ പുറത്തൊക്കെ പോയിട്ട് കഴിക്കുന്ന മന്തിയുടെ റൈസിന് ഫ്ലേവർ കുറവായിരിക്കൂലേ, ഞങ്ങൾക്ക് അതിനോട് തീരെ താല്പര്യമില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ അത്യാവശ്യം ഫ്ലേവറിൽ തന്നെയാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായത്. മന്തി ഉണ്ടാക്കൽ പൊതുവേ ഒരു എളുപ്പ പരിപാടിയാണല്ലോ. അപ്പം ഞാൻ ബീഫിലോട്ട് സവോളയും തക്കാളിയും ക്യാപ്സിക്കവും മല്ലിയിലയും എല്ലാം ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ കൂട്ടത്തിൽ പൊടികളും കൂടി ഇട്ട് പിന്നെ മാഗി ക്യൂബും സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനിവിടെ കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് ഇത് ഞെരടി കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 10 മിനിറ്റ് ഞാനിത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിലേക്ക് പിന്നെ ബീഫ് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിന്.
എന്നിട്ട് ഇതൊരു 7-8 വിസിൽ ഞാൻ അടുപ്പിച്ചിട്ടുണ്ടേനു. ഈ ഒരു ടൈമിൽ തന്നെ ഞാൻ ചോറുണ്ടാക്കാനുള്ള വെള്ളം കൂടി വെച്ചിട്ടുണ്ടേനു. ഇപ്പം ഉണ്ടാക്കേണ്ട സ്റ്റെപ്പെല്ലാം ഭയങ്കര ഈസിയാണ് കേട്ടോ. പക്ഷെ ഒരു പണി എന്താ വെച്ചാൽ എനിക്കിത് എത്ര ഉണ്ടാക്കിയിട്ടും അങ്ങനെ ശരിയാവുന്നുണ്ടായിട്ടില്ല. ഒന്നുകിൽ ബീഫ് ഇങ്ങനെ വേവാതെ ആയിപ്പോവും, അല്ലെങ്കിൽ അടിക്ക് പിടിച്ചു പോവും, അങ്ങനെ എന്തെങ്കിലുമൊക്കെ എപ്പോയിട്ട് പറ്റലുണ്ട്. ഇവിടെ ഗോൾഡൻ മന്തി റൈസ് ആണ് എടുത്തിട്ടുണ്ടായത്. ഇത് ഞാനൊരു അരമണിക്കൂറോളം സോക്ക് ചെയ്ത് വെച്ചിട്ടെല്ലാം ഉണ്ടേനും. അപ്പൊ അതങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂട്ടത്തിൽ കുറച്ച് സ്പൈസസും പിന്നെ കുറച്ച് ഓയിലും ഉപ്പും കൂടി ഒഴിച്ചിട്ടുണ്ടേനും. ബീഫിൻ്റെ എയറെല്ലാം പോയിട്ട് നന്നായിട്ട് വന്ന് സെറ്റായി വന്നിട്ടുണ്ടേനും. അതിൻ്റെ ശേഷം ഞാൻ കുറച്ച് ഓയിൽ ഇങ്ങനെ കോരി മാറ്റി കൊടുത്തിട്ടുണ്ടായിന്. പിന്നെ ഞാൻ ചിക്കൻ മന്തി ഉണ്ടാക്കിയപ്പം അതിൻ്റെ വീഡിയോസൊക്കെ ഇടുന്ന സമയത്ത് തന്നെ അതിനകത്ത് കുറച്ച് കമൻസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. സംഭവം ഇതിൻ്റെ റെസിപ്പിയൊക്കെ ചോദിച്ചിട്ടുണ്ടായേ. എനിക്ക് സത്യത്തിൽ ആ റെസിപ്പി ഇങ്ങനെ കാണിച്ചു തരാനാണെങ്കിൽ ഓക്കെയാണ്, പക്ഷേ പറഞ്ഞു തരാൻ അങ്ങനെ അറിയില്ല കേട്ടോ. അതിപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. പറയുന്നത് ക്ലിയർ അല്ലെങ്കിലും ഞാൻ വീഡിയോയിൽ മാക്സിമം കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം എൻ്റെ ബീഫ് മന്തി ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഇന്നെന്തായാലും അടിപൊളിയായിട്ടുണ്ടേനും. പിന്നെ ഇവിടെ മന്തി ആണെങ്കിൽ ഏറ്റവും വലിയ ഉപകാരം എന്താ വെച്ചാൽ രാത്രിക്ക് എനിക്ക് കാര്യമായിട്ടും പിന്നെ ഒന്നും ഉണ്ടാക്കേണ്ട വരില്ല. അപ്പം അതങ്ങനെ ഉണ്ടാക്കി കൂട്ടത്തിൽ ഈ ഒരു ടൊമാറ്റോ ചട്നിയും കൂടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടേനെ. പിന്നെ ചൂടോടെ നമ്മളെല്ലാവരും എടുത്ത് കഴിച്ചിട്ടുണ്ടേനും. ആദ്യം ഐസോനും മാലിക്കോനും ഒക്കെ കൊടുത്തു കഴിഞ്ഞ് പിന്നെ ഞാനും ഷെബിക്കും ഒന്നിച്ചിരുന്ന് കഴിച്ചിട്ടുണ്ടേനും. ഇവ ഇതിൽ തന്നെ ബീഫാണ് കേട്ടോ ചതിക്കല്. പക്ഷെങ്കിൽ ഇതാ ബീഫൊക്കെ നല്ല സെറ്റായിരുന്നു, നല്ല സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ടേനെ. അങ്ങനെ ചൂടോടെ തന്നെ അതങ്ങനെ കഴിച്ചിട്ടുണ്ട്. സംഭവം എന്തായാലും നല്ല ടേസ്റ്റും ഉണ്ടേനും. ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ കുറച്ചു നേരം ഇരുന്നിട്ടൊക്കെയാണ് കേട്ടോ പിന്നെ ഞാൻ എൻ്റെ കുളിയും പ്രയറും ഒക്കെ കഴിച്ചിട്ടുണ്ടായത്. പിന്നെ ഞാൻ അജിയോന്ന് കുറച്ച് ഡ്രസ്സൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിനെ. ഓർഡർ ചെയ്തിട്ട് കുറച്ചായെങ്കിലും വന്നത് ഇപ്പായിരുന്നു കേട്ടോ. അപ്പം അതെല്ലാം കൂടി ഒന്നിച്ച് അൺബോക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വെയിറ്റ് ചെയ്തിരിക്കലേനും. അപ്പം അതങ്ങനെ അൺബോക്സ് ചെയ്യാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ടായിന്. ഓർഡർ ചെയ്തിട്ട് കുറച്ചധികം ദിവസം ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ അകത്ത് എന്താന്നുള്ളതിന് വലിയ ഐഡിയ ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പം ഞാനതൊക്കെ അങ്ങനെ നോക്കി. അപ്പോൾ ഫസ്റ്റ് ഐറ്റം ഈ ഒരു ഫ്ലോറൽ പ്രിന്റ് ഒക്കെ വന്നിട്ടുള്ള ഈ ഒരു ടോപ്പാണ്. സംഭവം അടിപൊളിയായിരുന്നു കേട്ടോ. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എടുത്തിട്ടുള്ള എല്ലാ ഡ്രസ്സിനും 300-ൽ താഴെയായിട്ടാണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ളത്. അപ്പം ഈ ഒരു ഡ്രസ്സ് ഞാൻ ആദ്യം വൈറ്റിൻ്റെ കൂടിയും ബ്ലൂവിൻ്റെ കൂടിയും ഒക്കെ ഇട്ട് നോക്കി. അപ്പം ഇതാന്ന് കേട്ടോ പിന്നെ എനിക്ക് ഓക്കെ ആയിട്ട് തോന്നിയത്. അപ്പം പിന്നെ കുറച്ച് വീഡിയോസും കാര്യമൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പൊതുവിലേ ഞാൻ എല്ലാ ഡ്രസ്സും ലാർജാണ് കേട്ടോ എടുക്കലുള്ളത്. ഇതിപ്പം ഇതിൻ്റെ ലാർജ് സ്റ്റോക്ക് ഔട്ട് ആയതുകൊണ്ട് ഞാൻ എക്സൽ ഇതിനോട്ട് എടുത്തിട്ടുണ്ട്. പക്ഷെ എനിക്ക് വലിയ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. കുറച്ച് ലൂസിൽ കിടന്നാലും നല്ല രസമുണ്ടായിരുന്നു. എനിക്ക് മാക്സി ഡ്രസ്സ് അല്ലെങ്കിൽ ഈ ഒരു ലെങ്ത്തിൽ വരുന്ന ടോപ്പാണ് കേട്ടോ കൂടുതലും കംഫർട്ട്. അപ്പം ഇതെനിക്ക് എന്തായാലും ഓക്കെ ആയിരുന്നു. പിന്നെ വാങ്ങിച്ചിട്ടുണ്ടായത് ഒരു ഡെനിമിന്റെ ഡ്രസ്സാണ് കേട്ടോ. ഇത് ഞാൻ അജിയോന്നല്ല വാങ്ങിച്ചിട്ടുള്ളത്. ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ആഷപ്സൺ എന്ന് പറയുന്ന ഒരു പേജിൽ ഓഫർ കണ്ടപ്പം അങ്ങനെ വാങ്ങിച്ചതേനു. ഒരു ബീച്ച് വൈബൊക്കെ ഉള്ള ഒരു ഡ്രസ്സ് എന്ന് വേണമെങ്കിൽ പറയാം. ഇതിന് ഞാൻ കൊടുത്തിട്ടുണ്ടായത് 299 പ്ലസ് ഷിപ്പിംഗ് ആണ് കേട്ടോ. അപ്പം അതിനെന്തായാലും വേർത്തായിട്ട് ഞങ്ങൾക്ക് തോന്നിയിട്ടുണ്ടായത്. സ്ലീവ്ലെസ് ആയതുകൊണ്ട് തന്നെ ഒരു ഇന്നറൊക്കെ ഇട്ട് പേര് ഇതിപ്പം എനിക്ക് നല്ല അടിപൊളിയായിട്ടാണ് കേട്ടോ തോന്നിയിട്ടുണ്ടായത്. അപ്പം അതും എനിക്ക് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ഞാൻ ഇതിന് മുന്നേയും ഈ ഒരു പേജിൽ നിന്ന് ഡ്രസ്സൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇതിപ്പം അവരെ ആനിവേഴ്സറി സെയിൽ ആയതുകൊണ്ടേനും ഈ ഒരു റേറ്റിൽ എനിക്ക് കിട്ടിയിട്ടുണ്ടായത്. പിന്നെ വാങ്ങിച്ചിട്ടുണ്ടായത് അജിയോന്ന് തന്നെയാണ് കേട്ടോ. അപ്പൊ ഈ ഒരു ഡ്രസ്സ് ഞാൻ നല്ല പ്രതീക്ഷയിലായിരുന്നു പൊട്ടിച്ചിട്ടുണ്ടായതെങ്കിലും എൻ്റെ പ്രതീക്ഷ ഒക്കെപ്പാടെ പോയിട്ടുണ്ടായിരുന്നു. കാര്യം ഈ ഒരു കളറിലുള്ള ഡ്രസ്സ് ഞാൻ കുറേ ആയിട്ടാണ് വാങ്ങാൻ വേണ്ടി വിചാരിക്കുന്നത്. ഈ ഒരു വീഡിയോയിൽ കാണുമ്പം ചെറിയൊരു കളർ വേരിയേഷൻ ഉണ്ട്, പക്ഷെ ഇങ്ങനെയല്ല ശരിക്കുള്ള കളർ വരുന്നത്. പിന്നെ കളറല്ലേ ഇതിന് മെയിനായിട്ടുള്ള പ്രശ്നം ഇതിന്റെ കഴുത്തായാലും സൈസായാലും എനിക്ക് ഭയങ്കര ഓവറായിന് കേട്ടോ. ഇതിപ്പോൾ റിട്ടേൺ ചെയ്യലല്ലാണ്ട് വേറെ ഓപ്ഷനൊന്നും ഇല്ല കേട്ടോ. അപ്പം ഞാനിങ്ങനെ റിട്ടേൺ ചെയ്യാൻ തന്നെയാണ് വിചാരിച്ചിട്ടുണ്ടായത്. പിന്നെ ഇതിന്റെ റേറ്റ് വന്നിട്ടുണ്ടായത് 300-ൽ താഴെയായിട്ടാന്നേനു. ചില ഡ്രസ്സെല്ലാം എനിക്ക് കാണുമ്പോൾ വലുതായിട്ട് ഇഷ്ടമായിട്ടില്ലെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് ചിലതെല്ലാം ഇഷ്ടപ്പെടലുണ്ട്. പക്ഷേ ഇതെന്തോ എനിക്ക് തീരെ ഒക്കുന്നുണ്ടായിട്ടില്ല. ഞാൻ റിട്ടേൺ അയക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കുറേ നോക്കി. അങ്ങനെ പിന്നെ unboxing പരിപാടിയൊക്കെ കഴിഞ്ഞ ശേഷം കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ എനിക്കൊരു ആനനെ കഴിക്കേണ്ട വിശപ്പുണ്ടാവും. അപ്പം ഞാനിതാ ഓട്സൊക്കെ ഉണ്ടാക്കി കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാ. ഓട്സൊക്കെ വാങ്ങി വെച്ച് എന്നല്ലാതെ ഉണ്ടാക്കലൊക്കെ അപൂർവമാണ്. അപ്പം അതങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അതുപോലെ ഒരു ഉറക്കം ഉറങ്ങി എണീറ്റ് കഴിഞ്ഞാൽ ഞാൻ ചായയൊക്കെ തന്നെ ആയിരിക്കും കുടിക്കല്. പിന്നെ ഞാൻ ചായ കൂടി കുറച്ച് കുറക്കാന്നുള്ള ഉദ്ദേശത്തിലാണ് കേട്ടോ ഇപ്പോൾ ഓട്സ് കഴിക്കുന്നുള്ളത്. എനിക്ക് ഓട്സ് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് കുറച്ച് പഴക്കരിഞ്ഞിട്ട് കഴിക്കുന്നതാണ് കേട്ടോ ഇഷ്ടം. പക്ഷേങ്കിൽ ഇപ്പോൾ പഴം ഉണ്ടായിട്ടില്ലേനും. അപ്പം ഞാൻ എന്താക്കി ഓട്സിൽ കുറച്ച് നട്ട്സും കുറച്ച് ചിയാ സീഡ്സൊക്കെ ഇട്ടിട്ട് അതങ്ങനെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനിയിപ്പം ഡിന്നർ കഴിക്കേണ്ട ആവശ്യമില്ല, കാരണം ഇത് കഴിച്ചപ്പോൾ തന്നെ വയറ് ഫുള്ളായിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്ന് എനിക്കിപ്പം ഡിന്നർ ഉണ്ടാക്കേണ്ട കാര്യമില്ലല്ലോ, ഉച്ചയ്ക്ക് തന്നെ മന്തി ഉണ്ടാക്കിയോണ്ട് അത് തന്നെ ഉണ്ടായിരുന്നു. ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പം പിന്നെ ഞങ്ങളൊന്ന് പുറത്ത് പോകാന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. സംഭവം എവിടേക്കാന്നൊന്നുമില്ല, ഇങ്ങനെ അങ്ങ് ഇറങ്ങും. വേണമെങ്കിൽ 200 രൂപ എണ്ണ അടിക്കും, 10 രൂപ ചായ കുടിക്കും, തിരിച്ചു വരും. ഇതിപ്പോൾ നമ്മളെ സ്ഥിരം പരിപാടി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇറങ്ങിയ സ്ഥിതിക്ക് ഏതായാലും ബീച്ചിലൊക്കെ പോവാന്ന് പറഞ്ഞു കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ കണ്ണൂർ പയ്യാമ്പലം ബീച്ചിലോട്ടാണ് പോകുന്നുള്ളത്. ഞാനൊരു ബീച്ച് പേഴ്സൺ ഒന്നല്ല കേട്ടോ, പക്ഷേങ്കിൽ എനിക്ക് രാത്രിയിൽ ഇങ്ങനെ ബീച്ചിലൊക്കെ പോയി ഇരിക്കാൻ വേണ്ടിയിട്ട് ഇഷ്ടമാണ്. പിന്നെ ബീച്ചിലെത്തിക്കഴിഞ്ഞാൽ പറയണ്ട, ഐസ് ഒരു പിടുത്താന്ന് കേട്ടോ. ഇങ്ങനെ എന്തെങ്കിലും ഒരു ഷോപ്പ്, ടോയ്സിന്റെ ഷോപ്പ് കണ്ടാൽ ഐസും അവിടെ അങ്ങ് സ്റ്റോപ്പ് ആവും. ഇത് ഇവന്റെ സ്ഥിരം പരിപാടിയാണെങ്കിലും നമ്മളെ എന്നും അങ്ങനെ വാങ്ങിച്ചു കൊടുക്കലില്ല കേട്ടോ. അപ്പൊ ഇന്ന് കുറച്ച് ടോയ്സ് ഒക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടേനു. ബീച്ചിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ ഉപ്പിലിട്ട ഐറ്റംസ് എനിക്ക് നിർബന്ധമാണ് കേട്ടോ. അങ്ങനെ കുറച്ച് പൈനാപ്പിളും മാങ്ങയും ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടായിനെ. അങ്ങനെ അതൊക്കെ കഴിച്ചുകൊണ്ട് ഒരു 1.5 മണിക്കൂർ നമ്മൾ ബീച്ചിൽ തന്നെ ഉണ്ടായിട്ടുണ്ടായിനും. പിന്നെ ഇവിടെ രാത്രിയാണെങ്കിലും ആൾക്കാർക്ക് ഒരു കുറവില്ല കേട്ടോ. പിന്നെയൊക്കെ ഞാൻ വിചാരിക്കലുണ്ട് രാത്രിയൊക്കെ ഇപ്പൊ ബീച്ചിൽ പോയിട്ട് എന്തുണ്ടാക്കാനാണെന്ന്. പക്ഷേങ്കിൽ കറക്റ്റ് രാത്രിയാണ് കേട്ടോ വരേണ്ടുള്ളത്. ബീച്ചൊക്കെ കാണാൻ വേണ്ടി ഭയങ്കര രസമാണ്. അങ്ങനെ ഞങ്ങൾ കുറേ നേരം ബീച്ചിൽ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അവിടുത്തെ സവാരിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നേരെ പോയിട്ടുണ്ടായത് എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, ലൈറ്റായിട്ട് എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ. ഞാൻ പിന്നെ പുറത്ത് പോയി കഴിഞ്ഞാൽ ചായ അങ്ങനെ വാങ്ങി കഴിക്കലില്ലേ. സംഭവം ചായ ഞാൻ ആവശ്യത്തിൽ കൂടുതൽ എൻ്റെ വീട്ടിൽ നിന്ന് തന്നെ കുടിക്കുന്നുണ്ടല്ലോ. അപ്പം അങ്ങനെ ഒരു നെയ്പ്പത്തലും കല്ലുമ്മക്കായും ഒക്കെ വാങ്ങിച്ചു തന്നപ്പം അതങ്ങനെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനൊരു ലൈം സോഡയും കൂടി കുടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങി കഴിഞ്ഞിട്ട് പിന്നെ നാട്ടിലെത്തുന്നതിന് മുന്നേ ആയിട്ട് തന്നെ ഞങ്ങൾ കണ്ണൂർ കോക്ടെയിലിൻ്റെ ഷോപ്പ് കണ്ടിട്ടാ. അപ്പോൾ കണ്ണൂർ കോക്ടെയിൽ എന്ന് പറഞ്ഞാൽ ഫേമസ് ആണല്ലോ. പിന്നെ അവിടെ അങ്ങനെ കയറിയിട്ട് ഞാൻ ഈ ഒരു അവിൽ മിൽക്കാണ് കേട്ടോ വാങ്ങിച്ചത്. കാര്യം ഞാൻ കുറേ നാളായിട്ടുണ്ടായിരുന്നു അവിൽ മിൽക്ക് കഴിച്ചിട്ട്. അതൊക്കെ കുടിച്ച് വീട്ടിലെത്തിയപ്പോഴത്തേനും സമയം 12:45 ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയ്ക്കുള്ളൂ കേട്ടോ ഇന്നത്തെ ഒരു വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ ഓക്കേടാ.